നമസ്കാരം. തമിഴ്നാട്ടിൽ വിരളി പിടിച്ച വെട്ടുകാളയെ പോലെ നിൽക്കുന്ന stalin സ്വയം തന്നെ സ്വന്തം മുഖ്യമന്ത്രി കസേര നശിപ്പിക്കുകയാണ്. ഇതോടെ അണ്ണാമലയ്ക്ക് ഇപ്പോൾ വലിയ രീതിയിൽ പണി കുറഞ്ഞു എന്ന് വേണം പറയാൻ. കാരണം stalin തന്നെ അതിനുള്ള വഴി അണ്ണാമലയ്ക്ക് BJPക്കും ഒരുക്കി നൽകുന്നുണ്ട്. തമിഴ് മണ്ണിൽ CBSE, ICSE സ്കൂളുകളിൽ പഠിക്കുന്ന hindi പഠിക്കുന്ന വിദ്യാർത്ഥികൾ ധാരാളമുണ്ട്. കാരണം അവിടെ CBSEയും ICSEയും ഒക്കെ പഠിക്കുന്നത് കൊണ്ട് വിദ്യാർത്ഥികൾക്ക് എന്തായാലും hindi പഠിച്ചേ മതിയാകുള്ളൂ. ആ കുട്ടികൾ hindi പഠിച്ച് സിവിൽ സർവീസ് പരീക്ഷ എഴുതുന്നു, അതുൾപ്പെടെ എക്കണോമിക് സർവീസിൻ്റെ പരീക്ഷ എഴുതുന്നു, അങ്ങനെ മറ്റെല്ലാ നാഷണൽ സർവീസ് ലെവൽ എക്സാം പരീക്ഷകളും എഴുതുന്നു. അവർ അങ്ങനെ വിദേശത്തേക്ക് പോകാനായിട്ടും ഉള്ള OLTയും IELTS പരീക്ഷകളൊക്കെ എഴുതുന്നു. അങ്ങനെ എല്ലാ പരീക്ഷകളും രാജ്യം നടത്തുന്ന, ഇന്ത്യ നടത്തുന്ന എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമുകളും എഴുതാൻ അവർക്ക് പറ്റുന്നു. പക്ഷേ ഇതിലെല്ലാം പെട്ടുപോകുന്നത്, ഇതിലെല്ലാം ബലിയേടാകുന്നത് സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന പാവം കുട്ടികളാണ്. കാരണം സ്റ്റാലിന് എന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റുക ആകെ കഴിയുന്നത് സർക്കാർ സ്കൂളിൽ മാത്രമാണ്. അതായത് സർക്കാർ സ്കൂളിൽ ഇനി നാളെ മുതൽ hindi പഠിക്കണ്ട, കുട്ടികൾ hindi പഠിക്കരുത് എന്നൊരു ഉത്തരവ് തമിഴ്നാട് സർക്കാരിൻ്റെ എഡ്യൂക്കേഷൻ വകുപ്പ് അടിച്ചിറക്കിയാൽ നാളെ മുതൽ പറ്റില്ല. പക്ഷെ അത് CBSE സ്കൂളിൽ ചെന്നിട്ട് നാളെ മുതൽ അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർ കേൾക്കില്ല. കാരണം CBSEയുടെ നിയന്ത്രണം കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലാണ്. നിലവിൽ കേന്ദ്ര നീക്കത്തെ എതിർക്കുന്ന തമിഴ്നാട് നേതാക്കൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് ആന്ധ്രാപ്രദേശ് ഉപമുഖ്യനും ജനസേന പാർട്ടി അധ്യക്ഷനും നടനുമായ പവൻ കല്യാൺ രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. hindi ഭാഷ കൊണ്ടുവരുന്നതിനെതിരെ നേതാക്കൾ നടത്തുന്നത് കപട പ്രതിഷേധമാണെന്നാണ് പവൻ കല്യാൺ തുറന്നു പറഞ്ഞിരിക്കുന്നത്. hindi ഭാഷയ്ക്കെതിരെയുള്ള തമിഴ്നാട് നേതാക്കളുടെ വാദങ്ങൾ കപടതയാണെന്ന് ആരോപിച്ച് പവൻ കല്യാൺ ഹിന്ദിയെ എതിർക്കുന്നവർ തമിഴ് സിനിമകൾ ഹിന്ദിയിലേക്ക് മൊഴിമാറ്റി ലാഭം കൊയ്യുന്നത് എന്തിനാണെന്ന് സ്റ്റാലിനോട് ചോദിക്കുന്നുണ്ട്. ചിലർ ദേശീയ വിദ്യാഭ്യാസ നയത്തെ വിമർശിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. തമിഴ്നാട് നേതാക്കൾ ഹിന്ദിയെ എതിർക്കുമ്പോൾ തന്നെ സാമ്പത്തിക നേട്ടത്തിനായി അവരുടെ സിനിമകൾ ഹിന്ദിയിൽ ഡബ്ബ് ചെയ്യാൻ അനുവദിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് ബോളിവുഡിൽ നിന്നും പണം വേണം, പക്ഷേ hindi സ്വീകരിക്കാൻ വിസമ്മതിക്കുന്നു. അത് എന്ത് യുക്തിയാണ്? ആന്ധ്രാപ്രദേശിലെ കാക്കിനാഡയിലെ പിതംപുരത്ത് പാർട്ടിയുടെ 12ാം സ്ഥാപക ദിനത്തിൽ പ്രസംഗിക്കവെയാണ് പവൻ കല്യാൺ സ്റ്റാലിന് നേരെ ഈ വിമർശനം ഉന്നയിച്ചത്. hindi എതിർക്കുന്നവർ എന്തിനാണ് സിനിമകൾ ഡബ്ബ് ചെയ്ത് ലാഭം നേടുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെ കേന്ദ്ര സർക്കാർ hindi ഭാഷ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് തമിഴ് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെയും മറ്റു നേതാക്കളുടെയും ആരോപണങ്ങൾക്ക് മറുപടിയായാണ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാണിന്റെ ചോദ്യം. ഇന്ത്യയുടെ ഭാഷാ വൈവിധ്യത്തെ പരാമർശിച്ച കല്യാൺ രാജ്യത്തിന് രണ്ട് പ്രബല ഭാഷകളല്ല, തമിഴ് ഉൾപ്പെടെ എല്ലാ ഭാഷകളും ആവശ്യമാണെന്ന് പറഞ്ഞു. ഇന്ത്യക്ക് തമിഴ് ഭാഷ ഉൾപ്പെടെ ഒന്നിലധികം ഭാഷകൾ ആവശ്യമാണ്, അല്ലാതെ രണ്ടെണ്ണം മാത്രമല്ല. നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡത നിലനിർത്താൻ മാത്രമല്ല, ജനങ്ങൾക്കിടയിൽ സ്നേഹവും ഐക്യവും വളർത്താനും ഭാഷാ വൈവിധ്യം അംഗീകരിക്കണം.
ദേശീയ വിദ്യാഭ്യാസ നയത്തെ കാവ്യവൽക്കരിച്ച നയമെന്നും hindi കോളനിവൽക്കരണമെന്നും വിമർശിച്ച മുഖ്യമന്ത്രി ഈ നയം തമിഴ്നാടിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ നശിപ്പിക്കുമെന്നും ആരോപിച്ചിരുന്നു. സംസ്ഥാനത്തിന് മേൽസമ്മർദ്ദം ചെലുത്താൻ കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ ഫണ്ട് പോലും തടഞ്ഞു വച്ചിരിക്കുകയാണെന്നും stalin കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. ഇതോടെ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരും തമിഴ്നാടും തമ്മിലുള്ള പോര് അതീവ രൂക്ഷമായി. കമൽഹാസൻ ഉൾപ്പെടെയുള്ള നേതാക്കളും തമിഴ് ഭാഷയ്ക്ക് വേണ്ടി രംഗത്ത് വന്നു. അതേസമയം എഞ്ചിനീയറിംഗും മെഡിസിനും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ തമിഴിൽ പഠിപ്പിക്കാൻ പറഞ്ഞുകൊണ്ടാണ് സ്റ്റാലിനെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah പരിഹസിച്ചത്. News desk Tatwamayi TV.